അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷനിലേക്ക് സ്വാഗതം കേട്ടോ. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടുന്ന ഒരു കാര്യമാണ് ദാരിദ്ര്യം എന്നുള്ളത്. നമ്മളെല്ലാവരെയും അള്ളാഹു തആല ദാരിദ്ര്യത്തിൽ നിന്നും കാത്തു രക്ഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യുന്നു കേട്ടോ. നമുക്കറിയാം, നമ്മളെപ്പോഴും കാവൽ തേടുന്ന ഒരു കാര്യം തന്നെയാണ് ദാരിദ്ര്യം എന്നുള്ളത്. ദാരിദ്ര്യത്തിൽ നിന്നും നമ്മൾക്കൊരു കാവൽ കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ രക്ഷ തന്നെയാണ്. നമ്മുടെ നബി തങ്ങൾ വരെ ആ ഒരു കാര്യത്തിനെ ചൊല്ലി അള്ളാഹുവിനോട് തേടിയിട്ടുണ്ടെന്നാണ്. നമുക്കറിയാം, ദാരിദ്ര്യം എന്നുള്ളത് കുഫറിലേക്ക് നമ്മളെ നയിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ദാരിദ്ര്യം വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണത്തിനുള്ള ഒരു ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നല്ല വഴി തിരഞ്ഞെടുക്കും. പക്ഷെ വീണ്ടും ആ ഒരു വഴി നമുക്ക് തടസ്സമായി വന്നാൽ നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ചിന്തയെ കൊണ്ട് ചിന്തിച്ചു കൂട്ടും ഓരോ കാര്യങ്ങളും.
നമ്മൾ
അതുപോലെ തന്നെയാണ് ദാരിദ്ര്യം കുഫറിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭയപ്പെട്ട ഒരു കാര്യം കൂടിയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. നമുക്കിപ്പം അയൽപ്പക്കത്തും ഫ്രണ്ട്സിനും ഒക്കെ നല്ല ജീവിതം കാണുമ്പോൾ അവരെ പോലെ ആവണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും അയൽപ്പക്കത്ത് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എനിക്കും അതുപോലെ തന്നെയുള്ള ഒരു ജീവിതം വേണം, അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനെ പോലുള്ള ഒരു ജീവിതം വേണം എന്നൊക്കെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ജീവിതം നമുക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്നൊരു ലക്ഷ്യത്തിൽ നമ്മൾ നീങ്ങും. അപ്പോൾ നമുക്ക് കഴിയാതെ വരുമ്പോൾ നമ്മൾ പല വേണ്ടാത്ത വഴികളിലൂടെയും നമ്മൾ പോകും, അല്ലേ? ആ ഒരു കാര്യം മാത്രം മതി നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ കേട്ടോ. നമ്മൾ വിചാരിക്കും എനിക്ക് എത്രമാത്രം സമ്പത്തുണ്ട്, എനിക്കൊരിക്കലും ദാരിദ്ര്യമൊന്നും വരൂല എന്നൊക്കെ നമ്മളിങ്ങനെ കരുതും. പക്ഷേ നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എത്ര തന്നെ സമ്പത്തുണ്ടെന്ന് പറഞ്ഞാലും ദാരിദ്ര്യം വരാം. അതാർക്കും വേണമെങ്കിൽ
സമ്പത്തുണ്ട് എന്ന് പറഞ്ഞാലും ദാരിദ്ര്യം വരാൻ വിചാരിച്ചവർക്കത് വരിക തന്നെ ചെയ്യും. അവരുടെ ജീവിത രീതിയെ ആശ്രയിച്ചിരിക്കും അവരുടെ ഭാവി കാലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാവപ്പെട്ടവരാണ് ഇത്തരത്തിൽ ധൂർത്ത് കാണിക്കുന്നത് എന്നുണ്ടെങ്കിലും
കുറച്ചൊക്കെ അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാനായിട്ട് പറയാം. എന്നാൽ മാത്രമേ അവർ വളരുമ്പോൾ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അവരുടെ ജീവിതത്തിലും കൊണ്ടുവരുള്ളൂ. മാത്രമല്ല, മക്കൾക്ക് വേണ്ടി എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിക്കൊടുക്കുമ്പോൾ അവർക്കതൊരു ശീലമായി പോകും. അപ്പോൾ മക്കൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അവർക്ക് ആവശ്യമുള്ളതാണെന്നുണ്ടെങ്കിൽ പരിധിക്കപ്പുറം അതിലോട്ട് പോവരുത്. ആവശ്യത്തിനുള്ള സാധനം മാത്രം വാങ്ങിക്കുക. അനാവശ്യമായ കാര്യങ്ങളാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ചില ഭാര്യമാർ നല്ല ജീവിതമൊക്കെ ജീവിക്കും.
പക്ഷേ ഭർത്താക്കന്മാരായിരിക്കും മോശം ഉണ്ടാവുക. പക്ഷേ ഭർത്താവ് ഏത് സമയവും ജോളി അടിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിലുള്ള ഭർത്താക്കന്മാരുണ്ടായാലും ഭാര്യമാർക്ക് അതൊരു മോശമാണ്. ഭാര്യമാരിനിപ്പോൾ എത്ര തന്നെ കണ്ടറിഞ്ഞ് പെരുമാറിയെന്ന് പറഞ്ഞാലും ഭർത്താക്കന്മാർ ഇതുപോലുള്ള സ്വഭാവം കാണിച്ചാൽ ആ ഒരു ജീവിതവും നല്ല രീതിയിൽ മുന്നോട്ട് പോകില്ല. അവിടെയും ദാരിദ്ര്യം വരാനുള്ള വലിയൊരു കാരണമുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം പറയാനാണെങ്കിൽ Islam ചിട്ടയിൽ നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്.
Islam
അപ്പോൾ ഇത്തരക്കാരൊക്കെ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇസ്ലാമിക ചിട്ടയിൽ മാത്രം ജീവിക്കാനായിട്ട് ശ്രമിക്കണം. അത്തരത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾക്ക് കടം വാങ്ങാനോ അല്ലെങ്കിൽ ധൂർത്തടിക്കാനോ ഉള്ളത് കൊണ്ട് വലിയ രീതിയിൽ ജീവിക്കാനോ ഒന്നും നമ്മൾ ശ്രമിക്കൂല. Islam നമ്മളെ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമികപരമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾ ആദ്യം ശീലിപ്പിച്ചെടുക്കണം. പിന്നെ വലിയ വലിയ വില കൊടുത്തുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നമ്മുടെ മനസ്സമാധാനവും സന്തോഷവും നേടാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ മുടങ്ങാതെ തഹജ്ജുദ് നിസ്കരിച്ച് നോക്കൂ. നിങ്ങൾ ഒരുപാട് ദിക്ർ ചൊല്ലി നോക്കൂ. അസ്മാഉൽ ഹുസ്ന എന്നും പതിവാക്കി നോക്കൂ. നിങ്ങൾക്ക് ആ വലിയ വില കൊടുക്കുന്ന സാധനങ്ങളെക്കാട്ടിലും മനസ്സമാധാനവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണിത്. നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറും. നമ്മുടെ മനസ്സമാധാനം നമുക്ക് തിരിച്ചു കിട്ടും. നമുക്ക് ഏറ്റവും വലിയ പ്രയാസമായിട്ട് ഇന്നത്തെ സമൂഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ കടമാണ്. കടം നമുക്ക് വലിയൊരു പ്രയാസം കൊണ്ടുതരുന്ന കാര്യമാണ്. നമ്മുടെ മനസ്സമാധാനം ഇല്ലാതാക്കാനും നമുക്ക് ഒരു കാര്യത്തിനും സ്വസ്ഥത കിട്ടാത്തതുമായിട്ടുള്ള കാര്യമാണ് കടമെന്ന് പറയുന്നത്. കടമുള്ള ഒരാൾക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാവൂല. അവരുടെ ഉള്ളിൽ അവർ പുറമൊക്കെ ചിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവർക്കുള്ളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മനസ്സമാധാനക്കേടും ഒക്കെ ഉണ്ടായിരിക്കും. അതിപ്പോൾ ഇനി 10 രൂപ കടമാണ് എന്നുണ്ടെങ്കിലും കൊടുക്കണം, അത് തിരിച്ചു കൊടുക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളുടെ കാര്യമാണ് പറഞ്ഞത്. അയാൾക്കത് തിരിച്ചു കൊടുക്കാതെ ഒരു ദിവസം പോലും മനസ്സമാധാനമായിട്ടൊന്ന് ഉറങ്ങാൻ പോലും പറ്റിക്കൊള്ളണമെന്നില്ല. അത്തരക്കാർ തന്നെയാണ് അധികം ആൾക്കാരും. കടം വാങ്ങിയാൽ എത്രയും പെട്ടെന്ന് നമ്മൾ തിരിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അതാണ് വലിയൊരു മാന്യത. നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം കടം വാങ്ങി നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഏകദേശം തീർന്നു എന്ന് പറഞ്ഞാലും പിന്നെ കുറച്ച് ആൾക്കാർ കാണിക്കുന്ന കാര്യമാണ് സ്വർണം പലിശ ഇടപാടൊക്കെ, സ്വർണം പണയം വെച്ചിട്ടുള്ള പലിശ ഇടപാടൊക്കെ. ഈ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ ജീവിതം പിന്നെ മുന്നോട്ട് നല്ല രീതിക്ക് പോകൂല. അതിപ്പോൾ ഇനി എത്ര തന്നെ പറഞ്ഞാലും ശരി, നമ്മുടെ ജീവിതം ഒരു ഹലാലായ രീതിയിൽ പോകുന്ന പോലെയല്ല. ഈ പലിശ ഇടപാട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ അത് നമ്മളെയും കൊണ്ടേ പോവുള്ളൂ. കടത്തിന് മേലെ കടം.
ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവർക്ക് പിന്നെ അവിടുന്ന് ഒരു ഉയർച്ചയുണ്ടാവില്ല. ഇത് എൻ്റെ വാക്കല്ല കേട്ടോ, അറിവുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യമാണ്. പലിശ ഇടപാട് നമ്മൾ എന്ന് നിർത്തുന്നോ അന്ന് നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ തുടങ്ങും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കി നോക്കൂ, പലിശപരമായിട്ടുള്ള ഒരിടപാടുള്ള ഒരാൾ കൊടുക്കുന്നതോ വാങ്ങുന്നതോ ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുടെ ജീവിതം ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. കുറച്ച് കാലമൊക്കെ നല്ല രീതിക്ക് ജീവിച്ചു വരും, പക്ഷേ പിന്നീട് അങ്ങോട്ട് അവരുടെ ജീവിതത്തിൽ കടത്തിന് മേലെ കടം, പ്രയാസത്തിന് മേലെ പ്രയാസം, എന്നും മനസ്സമാധാനക്കേട് മാത്രമായിരിക്കും. അതുകൊണ്ടായിരിക്കുമല്ലോ ഇതൊക്കെ നമുക്ക് ഹറാമാക്കിയിട്ടുള്ളത്. അപ്പം അത് ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം പകുതി മുക്കാലും രക്ഷപ്പെടുന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മുടിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ ഇത്തരക്കാരൊക്കെ ഈ ഒരു കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അള്ളാഹുവിനോട് ദുആ ചെയ്യണം. എന്ത്? എൻ്റെ കട തരണേന്ന് പറഞ്ഞ് ദുആ ചെയ്യും.
വീട്
നമ്മൾ വെറുതെ ദുആ ചെയ്ത് അള്ളാഹു താല നമുക്ക് ഉത്തരം തരുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് പാപങ്ങളുണ്ട്, നമ്മൾ ചെയ്തു കൂട്ടിയ ഒരുപാട് തിന്മകളുണ്ട്. ഈ തിന്മകളെല്ലാം മറന്നുകൊണ്ട് അള്ളാഹു താല നമുക്ക് എങ്ങനെയാണ് ഉത്തരം തരുന്നത്? അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ആദ്യം നമ്മുടെ മനസ്സിലുള്ള ആ പാപക്കറയൊക്കെ കഴുകി കളഞ്ഞിട്ട് അതിനുശേഷം മാത്രം നമ്മൾ ദുആ ചെയ്യാൻ ശ്രമിക്കുക. നല്ല മനസ്സുള്ള ഒരാൾക്ക് അള്ളാഹു താല ഉത്തരം കൊടുക്കുന്നതാണ്, അല്ലേ? പരീക്ഷണങ്ങൾ എല്ലാവർക്കും പടച്ച റബ്ബ് കൊടുക്കും, പക്ഷെ ഉത്തരം കൊടുക്കുന്നത് കുറച്ച് ആൾക്കാർക്ക് മാത്രം. കാരണം എന്താണ്? ഇപ്പം നല്ല നിലയിൽ ജീവിക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമൊന്നും പടച്ചോൻ തന്നില്ല, ഓൽക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അത് താൽക്കാലിക വിജയം, അവർക്ക് ദുനിയാവിലെ കുറച്ച് ദിവസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്നതാണ്.
ആ ഒരു
എന്നാൽ അള്ളാഹു താല കൊടുക്കുന്ന ഉത്തരം കൊടുക്കുന്ന ആൾക്കാരുടെ ജീവിതം ദുനിയാവും ആഖിറവും വെളിച്ചമാക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏതാണ് നോക്കേണ്ടത്? മുസ്ലിം ആയ ഒരാൾ നോക്കേണ്ട കാര്യം ഏതാണ്? രണ്ടും നന്നാക്കാനല്ലേ നോക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ചെയ്ത തെറ്റുകൾ ആദ്യം അള്ളാഹുവിനോട് ഏറ്റു പറഞ്ഞ് അതിന് നമ്മൾ തൗബ ചെയ്ത് ആദ്യം മടങ്ങുക, പിന്നീട് ഇത് ആവർത്തിക്കില്ല എന്നൊരു നിയത്തോടു കൂടി അപ്പോൾ നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ പാപക്കറകൾ ആദ്യം മാറ്റണം. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, തഹജ്ജുദിന് ശേഷം 72 പ്രാവശ്യം നമ്മൾ യാ ബാസിതു യാ അല്ലാ എന്ന ഈ ഒരു ഇസ്മ നമ്മൾ ദിവസവും ചൊല്ലാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരുപാട് വിശാലത പടച്ച റബ്ബ് നൽകും. നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരുപാട് വിശാലത നൽകും, സന്തോഷത്തിലുള്ളൊരു ജീവിതം നമുക്ക് നൽകും. ഇതൊക്കെ എല്ലാവർക്കും ചൊല്ലാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഈ 72 പ്രാവശ്യം നമ്മൾ തഹജ്ജുദിന് ശേഷം ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നമ്മളെന്ത് ചെയ്യണം? കൈവെള്ളയിൽ ഊത. ഇത് ചൊല്ലിയിട്ട് നമ്മൾ കൈവെള്ളയിൽ ഊതിയിട്ട് മുഖത്തേക്ക് തടവുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഇസ്തിഗ്ഫാർ ഒരുപാട് ചൊല്ലണം. പരമാവധി നമ്മൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ഈ തഹജ്ജുദിന് ശേഷം 72 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. അല്ലാ, എൻ്റെ കടം വീട്ടി തരണേ നാഥാ, എൻ്റെ പ്രശ്നങ്ങളെല്ലാം അറിയുന്ന ആൾ അല്ലാഹു തആലയാണ്, അതൊന്ന് ശരിക്കും മാറ്റിത്തരണേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് ദുആ ചെയ്യുക. കണ്ണീരോടെ നമ്മൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്കതിൻ്റെ മാറ്റം കാണാൻ പറ്റും. അപ്പം എല്ലാവരും ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് ദാരിദ്ര്യം വരാതിരിക്കാനും നമ്മുടെ കടങ്ങളൊന്ന് മാറിക്കിട്ടാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഇസ്ലാമിക പ്രതിവിധിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം കേട്ടോ. വീണ്ടും വീഡിയോസൊക്കെ കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സബ്സ്ക്രൈബും കൂടെ ചെയ്തിടാം. അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുന്നത് ഒരു പുണ്യമാക്കപ്പെട്ട കാര്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മറ്റുള്ള ആൾക്കാർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും.